ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടാ. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞിട്ട് വീടിന്റെ home tour ഉം കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറ്റാ. അപ്പൊ ഇന്നാണ് നമുക്ക് സമയവും കാര്യങ്ങളൊക്കെ കിട്ടിയത്.
സമയം കിട്ടിയിട്ട്
ഏട്ടനൊന്നും ജോലിയൊന്നും ഉണ്ടായില്ല. അപ്പൊ നമ്മൾ ഇന്ന് എന്തായാലും ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ വലിയ കാര്യമായിട്ടൊന്നും കാണിക്കാനില്ല കേട്ടാ. കാരണം നമ്മൾ അന്ന് കണ്ട സാധനം ആ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ വീട് വീട് കാണിക്കാനുണ്ട്.
അന്ന് കാണിച്ചു. പിന്നെ വീട് കാണിക്കാനുണ്ട്.
വീട് കുറച്ച് മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വീടിനേക്കാളൊക്കെ കുറച്ച് വലിയ വീട് തന്നെയാണ് കേട്ടാ.
പിന്നെ ബാക്ക് സൈഡിൽ സൈഡിൽ ആ കുറേ സ്ഥലമുണ്ട്.
ബാക്കിലായാലും നമുക്ക് സൈഡിലൊക്കെ നമുക്ക് പെരുമാറാനൊക്കെ കുറെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നേരെ വലിച്ചിട്ടാണ് നേരെ വീഡിയോ കിടന്നാൽ.
അപ്പൊ ഇതാണ് നമ്മുടെ വീട് കേട്ടോ. ഫ്രണ്ടില് മതിലുണ്ട്, രണ്ട് ഗേറ്റ്. ഇത്ര ഒരാൾ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അകത്ത് കയറട്ടാ.
സിറ്റ് ഔട്ടില്ല കേട്ടോ, ഇങ്ങനത്തെ മൂന്നാല് സ്റ്റെപ്പ് കണ്ടിട്ട് അവിടെ കൊടുത്തേക്കണത്.
പിന്നെ ഒരു ലിവിങ് ഉണ്ടാ, ലിവിങ് ഒരു ഹാള്, വലിയൊരു ഹാളുണ്ട്. കാണുമ്പോ ഇപ്പൊ ഇങ്ങനെ തോന്നിയിരിക്കും, പക്ഷെ വലിയ ഹാളാണ്. പിന്നെ ഇവിടെ ഇരിക്കാനായിട്ട് ഇരിക്കാനായിട്ട് കസാര. പിന്നെ ഇവിടെ ടി വി വെച്ചേക്കുന്നു, സ്റ്റാൻഡ് ടി സ്റ്റാൻഡ്. പിന്നെ ഇവിടെ
ഫ്രണ്ടിൽ നിന്ന് കയറി ചെല്ലുമ്പോൾ ഇവിടെ കേട്ടോ റൂം.
റൂമുണ്ട്.
ഇവിടെ അച്ഛനമ്മയായിട്ടാ കിടക്കുന്നത്.
റൂമില് അഞ്ച് കിടക്കുന്നുണ്ട്.
അമ്മ ഇവിടെ കിടക്കാണ്.
അവര് കിടക്കണ
ഉച്ച കേട്ടാ, അതാണ് കിടക്കാണ് ഇപ്പം.
ഇവിടെ വേറെ ഒന്നുമില്ല, അലമാര.
ഇതേ അലമാരയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് ജനലുള്ളവരെ നല്ല വെട്ടവും വെളിച്ചൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
അഞ്ച് കിടക്കാണ് അഞ്ചെണ്ണോട്ടെ.
ഏ ഇവിടെ പിന്നെ തുണി സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
എനിക്ക് പടത്ത റൂമിലേക്ക് പോവാം.
പിന്നെ ദേ ഒരു സ്റ്റെയർ റൂം എടുത്തിട്ടുണ്ട് കേട്ടോ മുകളിലേക്ക്,
സ്റ്റെയർ ഉണ്ട് കേട്ടോ, സ്റ്റെയർ. വേറെ റൂമില്ല അവിടെ. സ്റ്റെയർ മുകളിൽ കയറാൻ കൊടുത്തേക്കുന്നു.
കോണി റൂം പോലെ.
പിന്നെ നമ്മുടെ റൂമിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ റൂം. നല്ല വിശാലമായ വലിയ റൂമുണ്ട്. മറ്റേ വലിയ മറ്റേ ആ റൂമിലേക്കും ഇത്തിരി വലിയ റൂമാണ്.
അതന്നെ, അതിനേക്കാളും വലിയ റൂമാണ് കേട്ടോ. ഇവിടെ കുറേ ലൈറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടംപോലെ. ഈ പിന്നെ നമ്മുടെ ലക്ഷ്യം കിടക്കണുണ്ടേ. വേണ്ട വേണ്ട വേണ്ട, അവിടെ കിടന്നോ അവിടെ കിടന്നോ കിടന്നോ കിടന്നോ.
കിടന്ന് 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 അപ്പൊ പാടില്ല കേട്ടോ. അപ്പൊ കാരണം കിടപ്പ കിടപ്പൊക്കെ
അവൾക്കതിൻ്റെ കുറച്ചും കൂടി റിക്കവറി ആവാനുണ്ട് പുള്ളിക്ക്. അപ്പം അതിൻ്റേതായ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടോ പുള്ളിക്ക്.
പിന്നെ ഇവിടെ കട്ടില്.
പിന്നെ ഈ ബെഡ്ഷീറ്റ് ഞാൻ നമ്മൾ ഫ്ലിപ്പിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ തരാം, നല്ല അടിപൊളിയാണ് കേട്ടോ. ആളവിടെ കിടക്കാൻ പോയാണ്.
പിന്നെ ഈ റൂമിൽ ദേ ഇവിടെ ഒരു ഇങ്ങനെ കബോർഡ് ഉണ്ട് കേട്ടോ. അപ്പം ഇതിനകത്ത് ദേ നമ്മുടെ കൃഷ്ണൻ, ഇത് നമ്മുടെ കൃഷ്ണൻ അന്ന് വിഷ്ണുവിന് വാങ്ങിച്ച കൃഷ്ണനാണ് കേട്ടോ. അപ്പം കൃഷ്ണൻ ഇവിടുത്തെ എടുത്ത് വെച്ച്. പിന്നെ ഇവിടെ പൈസയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പിന്നെ എൻ്റെ ദേ മേക്കപ്പിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ വെച്ചേക്കണേ. ക്രീം സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുകളിലത്തെ ബാഗ് എൻ്റെ മേക്കപ്പിൻ്റെ തന്നെയാണ്. സ്ട്രൈറ്റ്നറും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ അതിനകത്ത് വെച്ച്. പിന്നെ എൻ്റെ സാരി ദേ ഈ ഒരു ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് അലമാരി ഇല്ലല്ലോ, പൊടി പിടിക്കാണ്ടിരിക്കാൻ ഈ ഒരു ബാഗിലുണ്ട് സാരിയൊക്കെ വെച്ചേക്കണേ.
പിന്നെ ഇതിൻ്റെ ഇടയിൽ റിംഗ് ലൈറ്റും പിന്നെ ലസയുടെ മരുന്നൊക്കെ അറ്റത്തിരിക്കണത്.
മരുന്നൊക്കെയാണ്. പിന്നെ നമ്മുടെ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ അവിടെ മടക്കി വെച്ച്.
പിന്നെ മൈക്കൊക്കെ അവിടെ ഇരിക്കണത്.
പിന്നെ ഇപ്പുറത്ത് ദേ നമ്മുടെ ട്രൈപ്പോഡൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ.
പിന്നെ
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ മെയിൻ സംഭവം ഈ കണ്ട
വീട്ടില് കഴിഞ്ഞ പ്രാവശ്യം താമസ താമസിച്ചവര് പിള്ളേരുണ്ട് തോന്നുന്നു.
കുത്തി പിള്ളേരാണ്. അപ്പോൾ ദേ കണ്ട കുത്തി വരച്ചിട്ടേക്കാണ്.
അപ്പൊ അപ്പൊ അതിന്റെ കുത്തി വരച്ചൊക്കെ
അപ്പം അതിൻ്റെ ഒന്ന് അവർ അവർ ഈ മഴക്കാലം കാരണം പെയിൻ്റ് അടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരടിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പേപ്പറൊക്കെ വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് സെറ്റാക്കണം.
ഇത് ക്ലീൻ ആക്കും. പിന്നെ എൻ്റെ ഫിറ്റ്നസിന്റെ രണ്ട് ജിമ്മിന്റെ കാർഡ്.
ജിമ്മിൻ്റെ കാർഡ് കാര്യങ്ങളൊക്കെ.
ഇനിയിപ്പോ ഇനി ഇങ്ങോട്ട്
പിന്നെ ദേ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ.
ആ ഒരു ബാത്റൂം ഉണ്ട്. ആ അറ്റത്തെ ബാത്റൂം ഈ റൂമിനകത്തുള്ളൂ കേട്ടോ, മറ്റേ റൂമില്ല.
മറ്റേ റൂമിനൊന്നുമില്ല,
ഇല്ലേ?
സാധാ നോർമൽ ഒരു ബാത്റൂം.
നോർമൽ ബാത്റൂം ഉണ്ട്.
ആ പിന്നെ അതിനകത്ത് ദേ ഒരു വാഷ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ ഫാൻ ഇവിടെ വെച്ചിട്ട് ആവശ്യമുള്ളപ്പോൾ മാത്രം എടുക്കുള്ളൂ.
ഇനി ഈ ഹാളിൽ തന്നെ ഒരു ബാത്റൂം ഉണ്ട്, കോമൺ ബാത്റൂം ഉണ്ട്, സാധാ ബാത്റൂം ഉണ്ട്.
പിന്നെ
ഇവിടെ ഒരു മേശ വരും കേട്ടോ. അത് പണിയാൻ കൊടുത്തേക്കുന്നത്. നമ്മ ആ വീട്ടിലിരിക്കുന്ന മേശ ഇത്തിരി കാലൊക്കെ പോയായിരുന്നു, പഴയ മേശയായിരുന്നു.
അതിന് പഴയ മേശയായിരുന്നു, അതന്നെ അത് കൊണ്ടുവന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ആയിട്ട് ഇവിടെ എവിടെയെങ്കിലും ആയിട്ട്
അപ്പൊ ഇവിടെ പണിയാൻ കൊടുക്കുന്നുമില്ല. പിന്നെ ഇവിടെ കുറച്ച് സാധനം അച്ഛനെ ചേട്ടൻ കുറച്ച് ചെരുപ്പും കാര്യങ്ങളും സ്റ്റെയറിന്റെ അടുത്തേക്ക്.
സ്റ്റെയറിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ വെച്ച്. ഇനിയാണ് നമ്മുടെ മെയിൻ സ്ഥലം.
പിന്നെ അടുത്ത മെയിൻ ഏരിയ അവളുടെ കുഞ്ഞിന്റെ മെയിൻ ഏരിയ നീണ്ടു കിടക്കണ അടുക്കള കേട്ടോ, വിശാലമായ അടുക്കള.
കുറേ ഉണ്ട് കേട്ടോ. ശരിക്കും ഇവിടെ നിന്ന് ആ റൂമിലേക്കൊക്കെ പോകുമ്പോൾ കുറേ പോ നടക്കാനുള്ള പോലെ ഉണ്ട് എനിക്ക്. നീളനാണ് കേട്ടോ അടുക്കള, കുറേ സ്ഥലമുണ്ട്. പിന്നെ ദേ ഇവിടെ നമ്മുടെ മഞ്ഞപ്പൊടി മുളക് പൊടി സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടാ. പിന്നെ ഈ ഇതിൻ്റെ ഈ പാത്രങ്ങളൊക്കെ ഞാൻ ഓൺലൈൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ തരാം.
പിന്നെ അതിന് മുകളിൽ വേറെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്യാസ് എടുത്തിട്ടില്ല കേട്ടോ, ഗ്യാസ് തീർന്നിരിക്കണം. അപ്പോൾ അതിൻ്റെ സെറ്റായിട്ടില്ല. പിന്നെ നമ്മൾ പുതിയൊരു ഗ്യാസ് ഗ്യാസ് സ്റ്റൗ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതാണ് പിന്നെ അത് എടുക്കാണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ ഇൻഡക്ഷനിലാണ് എല്ലാം ചെയ്യണത്. ഇവിടെ ഇൻഡക്ഷൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കഞ്ഞി വെക്കണ സാധനങ്ങളും കറിയും സാധനങ്ങളൊക്കെ ഈ അറ്റത്താണ് വെക്കണത്. പിന്നെ അടുപ്പിലാണ് കേട്ടോ, ചോറൊക്കെ അടുപ്പിലാണ് വെക്കണത്. നല്ല അടുപ്പാണ്, എനിക്കിഷ്ടമുണ്ട് അടുപ്പിൽ കത്തിക്കാൻ. അതിൻ്റെ അടിയിൽ പിന്നെ അതേ വിറകും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ അതന്നെ അവിടെയാണ് പ്ലഗ്.
ഇവിടെ ഈ വെച്ച്.
അപ്പോൾ അവിടെ കൊണ്ട് അവിടെ ഫ്രിഡ്ജാണ് വെച്ചേക്കണത്.
പിന്നെ എൻ്റെ മുകളിൽ എൻ്റെ മറ്റേ ഇവിടെ
ജിമ്മിൽ പോവാത്ത ആൾക്കുള്ളതാണ്.
പണ്ട് പോയാണ്, പണ്ടല്ല കുറച്ചു മുമ്പ് പോയാ. പിന്നെ കുറെ ടൈം ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ട് കാട്ടി കളഞ്ഞു. പിള്ളേരെ ടെന്നോ എടുപ്പിച്ച. പിന്നെ മുകളിൽ കുറെ
പിന്നെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അത് നമ്മൾ എടുത്തിട്ടൊന്നുമില്ല, ആവശ്യമുള്ളത് മാത്രം എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുള്ളൂ.
പിന്നെ നമ്മളെ ഇവിടെ മറ്റേ
ആ ഇവിടെ പിന്നെ അതേ സിങ്ക് ഇവിടെ ഉണ്ടാ. പിന്നെ ഇവിടെ പൈപ്പ് വെള്ളമാണ് വന്നത്. അപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് നമ്മൾ നല്ല വെള്ളം മാത്രം ഒരു കുപ്പിയിൽ വാങ്ങിക്കും കേട്ടോ. ഇവിടെ തീർന്ന് പറഞ്ഞിട്ടുണ്ടത്.
ഇതൊക്കെ തീർന്നു. അപ്പൊ
പിന്നെ അടിയിൽ ദേ വെള്ളം പിടിച്ച് വെക്കാനായിട്ട് രണ്ട് പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഉണ്ട് കഞ്ഞിക്കൊക്കെ എടുക്കാനുള്ളതാണ്.
അങ്ങനെ അത്രയുള്ളൂ അടുക്കളകൾ.
ഇനിയിപ്പോ പിന്നെ വേറെ
എനിക്കിഷ്ടമായിട്ടാ. അങ്ങനെ നല്ല വലിയ അടുക്കളയാണ്, നമുക്ക് നിന്നൊക്കെ നന്നായിട്ട് പെരുമാറാനൊക്കെ.
നല്ല അടുക്കള, വലിയ അടുക്കള. ഇവിടെ നിന്ന് ഇവിടെ വരെ നടക്കാൻ ഇത്തിരി സ്ഥലമുണ്ട്, അത് ഇങ്ങനെ കാണാണ്ടായി.
അതെ,
പിന്നെ അത് പിന്നെ ബാക്ക്
ഉണ്ടാ വലിയ ഹാളാണ്, ഓടിച്ചാടി നമുക്ക് നടക്കാൻ പറ്റുന്ന ഹാളല്ലേ. പിന്നെ നമുക്ക് ഇതേ മുകളിൽ
മുകളിലേക്ക് മുകളിലേക്ക്
അപ്പൊ ഇവിടെ ക്രിസ്ത്യൻസിൻ്റെ ഉണ്ട് ഇത് വീട്, ഓണർ ക്രിസ്ത്യൻസിന്. അപ്പൊ അവരുടെ ദൈവങ്ങളൊക്കെയാണ് വെച്ചത്. പക്ഷെ എല്ലാ ദൈവങ്ങളും നമുക്കൊന്നു തന്നെയാണ്,
പിന്നെ അവരെ രണ്ടു മൂന്നെണ്ണം ഇത്തിരി മോശമായതായിരുന്നു.
പഴയതായിരുന്നു. അപ്പൊ നമ്മളെടുത്ത് മാറ്റിയിട്ട് നമ്മുടെ ദൈവങ്ങളുടെ ഫോട്ടോ പിന്നെ മാതാവിനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ.
പിന്നെ ഈ അറ്റത്തിരിക്കുന്നത് എൻ്റെ ഏക സമ്പാ സമ്പാദ്യമാണ്. എൻ്റെ പത്തിലൊക്കെ പത്തി പഠിച്ച സമയത്ത് കബഡിക്ക് പോയി, കബഡി സ്റ്റേറ്റ്
കബഡിക്കാരനാണ് ഈ നിൽക്കണത്. അപ്പൊ അതിന്റെ സ്റ്റേറ്റിലൊക്കെ പോയ ട്രോഫിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
സ്റ്റേറ്റിൽ പോയ ട്രോഫി അത് മാത്രം എനിക്ക് സമ്പാദ്യം പഠിക്കാൻ നടക്കില്ല.
പിന്നെ മുകളിലെന്ന് പറയാനായിട്ട് വേറെ ഒന്നുമില്ല.
പിന്നെ മുകളിൽ ഒരാൾ
അതെ, കിടപ്പായ ആളാണ്ടതെ.
കിടക്കാറുണ്ട്.
മുകളിൽ പോണെന്ന് പറഞ്ഞപ്പോ പുള്ളി എണീറ്റ് അവിടെ കിടന്നു കുഞ്ഞു.
കിടന്നോടാ. മുകളിൽ ആളായിരുന്നു
പിന്നെ ദേ നമ്മുടെ കുറച്ച് ഡ്രസ് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ മുകളിലൊരു ഹോളുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്.
കൊറേ ചാർജ്.
അവിടെ കിടന്നു കുഞ്ഞു.
കിടന്നോ കിടന്നോ. മുകളിൽ പിന്നെ നമ്മ മഴയൊക്കെ മഴയൊക്കെ ആയതുകൊണ്ട് മഴയൊക്കെ കിട്ടിയത്.
അതന്നെ അഴയൊക്കെ കെട്ടിയാണ് ഇവിടെ കേട്ടാ തുണി ഉണങ്ങാൻ വേണ്ടിയിട്ട്.
പിന്നെ ഹാങ്ങറൊക്കെ ഇട്ടേക്കാണ്.
ഇത് ജസ്റ്റ് ഒരു കോണി റൂമാണ് കേട്ടോ. പിന്നെ അതിന്റെ മുകളിൽ ഇങ്ങനെ ഇതുള്ള കാരണം അവിടെയാണ് ഷർട്ടൊക്കെ തൂക്കിയിട്ടേക്കണത്.
നമുക്ക് തുറക്കാം.
ആടി കണ്ടിരുന്ന ആളാണ് കേട്ടോ, ഓടയാണ്.
കിടന്നോ കിടന്നോ.
ഉം ഉം
നോ നോ നോ.
ചുമേ. ഓ നല്ല വെയിലാണ്.
നല്ല വരുന്നുണ്ടാ.
അപ്പൊ ഞങ്ങളേ ഇവിടുത്തെ നല്ല വെയിലുള്ള കാരണം നമ്മളങ്ങോട്ട് നടക്കണ്ട കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരമായിട്ട് നമുക്ക് ഇവിടുത്തെ എടുത്താൽ മതിയല്ലേ. കണ്ടോ അവിടെ നല്ല വെയിലാണ്, കാലാണെങ്കിൽ പൊള്ളും. ഇപ്പൊ ഇവളെയും കൊണ്ട് പോകണ്ട, ഇവൾക്ക് ഒന്നാമത്തെ പാടില്ലാത്തതാണ്.
വാ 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 വാ.
വാ നമുക്ക് ഇപ്പൊ എടുക്കണ്ട. തുറക്കാനാണ് പാട്.
ലസി ഇവിടെ എപ്പോഴും മൂത്രമൊഴിച്ചിട്ട് തുറക്കട്ടെ, മാറി. ഫസ്റ്റ് അവള് കിടക്കണോന്നാണ് കേട്ടോ. ആള് പോയി അവിടെ നിൽക്കുകയാണ്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ സ്റ്റെയർ. നമ്മളിവിടെ നിന്നാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണത്. ഇതാണ് റോഡ്. ഇവിടെ പിന്നെ വേപ്പിലുണ്ട് കേട്ടോ, വേപ്പില മരമൊക്കെ കൂടി ഉണ്ട്. അത് കാരണം ഇഷ്ടംപോലെ വേപ്പിലയും സാധനങ്ങളൊക്കെ നമുക്ക് ഇടാട്ടാ. അപ്പൊ ദേ ഇവിടെ അടുത്ത് തന്നെ ഒരു മീൻ തട്ടൊക്കെ ഉണ്ട് കേട്ടോ, മീൻ കടയുണ്ട്. അപ്പൊ നമുക്കൊരു മീനൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ കേട്ടോ, ഒന്ന് റോഡ് ക്രോസ് ചെയ്ത് പോയാൽ മതി ട്ടാ. ഇവിടെയും ഉണ്ട് കേട്ടോ ഒരു സൈഡ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെയും ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ അടിച്ചിട്ട് ഇവിടെയും വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാട്ടാ. ഇതൊക്കെ നമുക്ക് വഴിയെ നോക്കണം. ഇവിടെ ഒരു മാവുണ്ട്, പക്ഷെ മാങ്ങ ഉണ്ടാവോന്ന് അറിയില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടാ, അതൊക്കെ കാണിച്ചു കൊടുത്തേട്ടാ. പപ്പ മരത്തുമ്പോ ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ പൂവിടണം? ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ വള്ളിയായിട്ട് വന്നിട്ട് ഇങ്ങനെ പപ്പ മരത്തുമ്പോ ഇങ്ങനെ കണ്ടാ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടാ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യും.
ഇങ്ങനെ കൊല കൊല പോലെ കിടക്കും.
കൊല കൊല പോലെ കപ്പങ്ങ ഇങ്ങനെ വന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടാ വള്ളി വള്ളി ഇങ്ങനെ ഞാണ്ട് ഞാണ്ട് കിടക്കണ കണ്ടാ കിടക്കണം. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എല്ലാ വീട്ടിലും വേപ്പുമരമുണ്ട് ഇവിടെ. നമ്മുടെ അവിടെയൊക്കെ എൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ നമ്മളൊരു തൈ കൊണ്ട് നട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് മുളയ്ക്കാൻ പിടിച്ചിട്ടാൻ ഭയങ്കര പാടായിരിക്കും. പക്ഷെ ഇവിടെ ആ വീട്ടിലായാലും ആ ഫ്രണ്ടിലായാലും എല്ലാ വീട്ടിലും വേപ്പിന്റെ മരമുണ്ട്. വലിയ മരമാണ് ഇവിടെ ഉള്ളത് കേട്ടാ. നമുക്കപ്പോ താഴത്തേക്ക് ഇറങ്ങിയാലോ?
ഇവിടെ വേറെ ഒന്നുമില്ല.
ഇനി വേറെ ഒന്നുമില്ല. നമുക്ക് ഇവിടെയൊക്കെ വേണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ആക്കാട്ടോ.
നല്ല താഴ്മ.
കേറ്. വാ, പോവാ. വാ. എന്താ? എന്താ അവസ്ഥ? പിന്നെ ഫ്രണ്ടിൽ കൂടെ ഇറങ്ങിയിട്ട് അപ്പുനെ കൊണ്ടുവരാം. അപ്പൊ ഇതാണ്ട് പുറകുവശം. പുറകുവശമൊക്കെ നമ്മളന്ന് ഇതിനെ കാണിച്ചേക്കണല്ലോ.
പിന്നെ വേറെ ഒന്നുമില്ല. വേറെ എന്തൊക്കെയാ അതൊക്കെ പറഞ്ഞൊക്കെ തന്നെ വേറെ ഒന്നുമില്ല.
വേറെ വിശേഷമൊന്നും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇപ്പത്തെ സൈഡ് ഇങ്ങനെയാണ്. അപ്പൊ ഇവിടെയാണ് കണ്ടാ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ അപ്പവും കിടക്കും, ഇവിടെ ഏട്ടൻ്റെ വണ്ടിയും വെക്കും.
അപ്പോൾ പിന്നെ കൂട് നിർത്തലുണ്ടായിരുന്നു. കൂട് കൂട് കൊണ്ടുവരാണ്ട്.
അലക്കല്ല് ഇവിടെ കേട്ടോ നമുക്ക്.
അതേ അച്ഛൻ പണിയില്ലാണ്ടായപ്പോ ദേ വിറകൊക്കെ വെട്ടി തന്നിട്ടുണ്ട് കേട്ടാ. ഇവിടെ കുറെ മരം വെട്ടി തന്നെ വിറകൊക്കെ കിടക്കണം. അപ്പൊ അച്ഛൻ അതൊക്കെ വെട്ടി റെഡിയാക്കി തന്നാണ്. അപ്പുണി തലക്കാൻ കിടക്കാനായിട്ട് ഇവിടെ ഇങ്ങനെ പലകയൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അവൻ അതുമ്പോ കിടക്കാണ്ടത് അപ്പുറത്തതേ അവിടെ മണ്ണിൽ പോയാണ് കിടക്കണത് പുള്ളി. പിന്നെ ഇത് ആ മീനെ കിട്ടുന്ന ടാങ്കാണ് കേട്ടോ. അതൊക്കെ മീനൊന്നും കൊണ്ടുവന്നിട്ടില്ല, കൂടും കാര്യങ്ങളൊക്കെ അത് കൊണ്ടുവന്നിട്ട് വേണം ഇനി റെഡിയാക്കാൻ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീടിന്റെ home tour.
home ടൂറും കാര്യങ്ങളൊക്കെ ഇത്രയുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ ടാറ്റാ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.